ഇനി പോൾപോട്ടിലേക്കാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഓളമാണ് കേരളം അങ്ങോളം ഇങ്ങോളം. പക്ഷേ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ പലയിടത്തും തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന സംവിധാനത്തെ തന്നെ കളിയാക്കുന്ന റീലുകളും ട്രോളുകളും കണ്ടു തുടങ്ങിയിരിക്കുന്നു. എന്ത് ഇതൊക്കെ കൊണ്ട് എന്ത് പ്രയോജനമാണ്? എന്താണ് ഈ തദ്ദേശ സ്ഥാപനങ്ങൾ ചെയ്യുന്നത്? എന്ത് പ്രയോജനമാണ് അതിനെ കൊണ്ടുള്ളത് എന്നൊക്കെയാണ് ചോദ്യങ്ങൾ. ഉത്തരമറിയാം പോൾപോട്ടിലേക്ക്.
പഞ്ചായത്തുകളെ കൊണ്ട് എന്തു പ്രയോജനം? തെരഞ്ഞെടുപ്പിന്റെ ബഹളം കാണുമ്പോൾ അങ്ങനെ ചോദിക്കുന്ന അനേകരെ ചുറ്റും കാണാം. മെമ്പറായി ജയിച്ചു പോയിട്ട് എന്ത് മലമറിക്കാനാണ് എന്ന് ചോദിക്കുന്നവരാണ് കൂടുതൽ. മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വിഭിന്നമായി കേരളത്തിന്റെ ധനസ്ഥിതിയിൽ പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കും വലിയ പങ്കുണ്ട്. എത്ര ലക്ഷം കിലോമീറ്റർ റോഡാണ് പഞ്ചായത്തുകളും നഗരസഭകളും കൈകാര്യം ചെയ്യുന്നത് എന്നറിയാമോ? ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് കിലോമീറ്റർ റോഡുകളാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ കീഴിലുള്ളത്. മൊത്തം റോഡുകളുടെ എഴുപത്തി ഒൻപത് ശതമാനം വരും ഇത്. കേരളത്തിൽ ദേശീയപാത വെറും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് കിലോമീറ്ററേ ഉള്ളൂ. സംസ്ഥാന പാത നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് കിലോമീറ്റർ. ജില്ലാ റോഡുകൾ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കിലോമീറ്ററും. അവിടെയാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ ഒന്നേ ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം കിലോമീറ്റർ റോഡുകൾ. നൂറ്റി നാൽപ്പത്തിയെട്ട് ലക്ഷം വാഹനങ്ങളാണ് കേരളത്തിലുള്ളത്. അവയിൽ അറുപത്തിയഞ്ച് ശതമാനവും ഇരുചക്ര വാഹനങ്ങളാണ്. ഇരുപത്തിരണ്ട് ശതമാനം കാറുകളും ടാക്സികളും ജീപ്പുകളും വരും. ഇവയിൽ ഭൂരിപക്ഷവും കടന്നു പോകുന്നത് പ്രാദേശിക സർക്കാരുകൾ നിർമ്മിക്കുന്ന റോഡുകളിലൂടെയാണ്. നമ്മുടെ പഞ്ചായത്ത് അംഗങ്ങളുടെയും നഗരസഭാ കൗൺസിലർമാരുടെയും പ്രധാന ഉത്തരവാദിത്തം ഈ റോഡുകളാണ്. അതിനൊപ്പം തന്നെ പ്രാധാന്യമുള്ള മറ്റു കാര്യങ്ങളുമുണ്ട്. L P, U P, high school എന്നിവയായി അയ്യായിരത്തി അഞ്ഞൂറ്റി പത്ത് സർക്കാർ സ്കൂളുകളുണ്ട്. ഇവയുടെ നടത്തിപ്പ് ചുമതല തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ്. കഴിഞ്ഞില്ല, പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ, വെറ്ററിനറി ആശുപത്രികൾ, കൃഷി ഓഫീസുകൾ, ആയുർവേദ ഹോമിയോ ആശുപത്രികൾ തുടങ്ങി എല്ലാം പഞ്ചായത്തുകളുടെ ചുമതലയിലാണ്. സംസ്ഥാനത്തിന്റെ മൊത്തം പദ്ധതി വിഹിതത്തിൽ ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് ശതമാനം കൈകാര്യം ചെയ്യുന്നത് തദ്ദേശ സ്ഥാപനങ്ങളാണ്. കഴിഞ്ഞ വർഷത്തെ തുക മാത്രം എട്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപ വരും. സംസ്ഥാന സർക്കാർ ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നുവെന്നൊക്കെ പരാതികൾ ഉണ്ടാകാറുണ്ടെങ്കിലും ഇപ്പോഴും സംസ്ഥാനത്തിന്റെ നടത്തിപ്പിൽ നല്ലൊരു ശതമാനം നിർവഹിക്കുന്നത് പഞ്ചായത്തുകളും നഗരസഭകളുമാണ്. പോലീസും വനംവകുപ്പും എക്സൈസും ഒഴികെയുള്ള സംവിധാനങ്ങളിലെല്ലാം ഏറിയും കുറഞ്ഞും പഞ്ചായത്തുകൾക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മൾ ജയിപ്പിച്ചു വിടുന്ന ഓരോ അംഗത്തിനും വലിയ ചുമതലകളാണുള്ളത്. നമ്മുടെ ദൈനംദിന ജീവിതം മെച്ചപ്പെടുത്തുന്നതിൽ സംസ്ഥാന സർക്കാരിനുള്ളതുപോലെ തന്നെ ഉത്തരവാദിത്തം തദ്ദേശ സർക്കാരുകൾക്കും ഉണ്ട്. ഒരു കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. രാജ്യത്തെ ഏറ്റവും നല്ല നിലയിൽ തദ്ദേശ സ്ഥാപനങ്ങളെ കൊണ്ടു നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം.